ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ഇതാ 12 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ അട്ടിമറികൾ തന്നെയാണ് ഉച്ചയ്ക്ക് ശേഷം കാണാൻ സാധിക്കുന്നത്. പലരുടെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവിൽ പലരും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുമ്പോൾ അനീഷ് അനുമോൾ യുദ്ധം നില മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ആരാണ് ഈ ഒരു മണിക്കൂറിൽ മുന്നേറുന്നു, ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ തകർച്ച നേരിട്ട് പിന്നോട്ടായിരിക്കുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് 7 മത്സരാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം നടക്കുകയാണ്. ഗ്രാൻഡ് ടിക്കറ്റ് ഫിനാലെ നടക്കുകയാണ്. നിലവിൽ ഇതാ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടന്റെ അട്ടിമറി മുന്നേറ്റമാണ് ഉച്ചയ്ക്ക് ശേഷം കാണാൻ സാധിക്കുന്നത്. അനുമോൾ അട്ടിമറിച്ചുകൊണ്ട് അനീഷേട്ടൻ നല്ലൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കണം. 31,742 വോട്ടുകൾ സ്വന്തമാക്കി അനുമോളെ പിന്നിലാക്കി അനീഷേട്ടന് സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് അനുമോൾ രണ്ടാമതായിരിക്കുകയാണ്. 30,457 വോട്ടുകൾ മാത്രമേ അനുവിന് സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ഇരുവരും തമ്മിൽ നേരിയ ഡിഫറൻസ് ആണ്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ ഇവർ തമ്മിൽ അട്ടിമറികൾ നടത്താൻ സാധ്യതയുണ്ട്. മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഇതാ നൂറയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിലെ ഹൈലൈറ്റ്. നൂറ 25,894 വോട്ടുമായിട്ട് ആതിരയുടെ വോട്ടിംഗ് സപ്പോർട്ടോടുകൂടി മുന്നിട്ട് വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആതിര നൂറെ ടോപ്പ് 5-ലെത്തും നമുക്ക് പ്രതീക്ഷിക്കാം. നാലാം സ്ഥാനത്ത് വീണ്ടും ഞെട്ടിക്കുന്ന ആര്യനാണ്. നേരിയ വോട്ടിംഗ് ഡിഫറൻസിനാണ് ആര്യൻ വോട്ടിംഗ് തകർച്ച നേരിട്ട്, അതായത് നേരിയ തോതിൽ പിന്തള്ളപ്പെട്ട് നാലാം സ്ഥാനത്തോട്ട് പോയിരിക്കുന്നത്. 25,016 വോട്ടുകൾ മാത്രമാണ് ആര്യന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ആര്യൻ നൂറെ അട്ടിമറിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ഇതാ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അക്ബറാണ്. അക്ബറിനെ കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് വോട്ടിംഗ് മുന്നേറ്റം ഉണ്ടെങ്കിലും നൂറ, ആര്യൻ, അനീഷേട്ടൻ, അനുമോൾ തുടങ്ങിയവരെ തകർക്കാൻ സാധിച്ചിട്ടില്ല. 23,810 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ അക്ബറിന് സാധിച്ചിട്ടുള്ളൂ. നിലവിൽ ആറാം സ്ഥാനത്ത് വീണ്ടും നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ച് സാബുമോൻ ആറാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ ഏഴാം സ്ഥാനത്തായിരുന്നു സാബുമോൻ. 19,236 വോട്ടുകൾ സ്വന്തമാക്കാൻ സാബുമാന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സാബുമോൻ നല്ലൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചപ്പോൾ നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് നെവിൻ ഏഴാമത് ആയിരിക്കുകയാണ്. 18,765 വോട്ടുകൾ മാത്രമാണ് നെവിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് പരിശോധിക്കും നമുക്ക് ഇതാണ് കാണാൻ സാധിക്കുന്നത്. അൺഒഫീഷ്യലാണ്, അതുകൊണ്ട് തന്നെ മാറ്റങ്ങളും വരാം. നെവിൻ, സാബുമോൻ തുടങ്ങിയവരുടെ പൊസിഷൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരിയ വോട്ടിംഗ് ഡിഫറൻസ് ഇരുവരും നിൽക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടും അനുമോളും അതുപോലെ തന്നെ നേരിയ ഡിഫറൻസിന് മാറി മറിഞ്ഞു വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇനിയാണ് വോട്ടിംഗ് ഒക്കെ വലിയ തോതിൽ ആൾക്കാരും ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നോക്കാൻ പോകുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണോ മികച്ച ഗെയിമർ എന്ന് ഒരിക്കൽ കൂടി ചിന്തിച്ച് മാത്രം നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കരുത് നിങ്ങളുടെ വോട്ടിംഗ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ ആരൊക്കെ വോട്ടിംഗ് തകർച്ച നേരിടുന്നു, വോട്ടിംഗ് വൻ മുന്നേറ്റം കാഴ്ചവെക്കുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.